Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളിക്കും കുറിഞ്ഞിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. സ്ഥലം വേണമെങ്കിൽ കൂടുതൽ അപ്പുറത്തേക്ക് കിട്ടുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണുള്ളത്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അടിപൊളി ഏരിയയാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. വേണമെങ്കിൽ പത്തോ ഇരുപതോ സെൻറ്റ് സ്ഥലം വരെ അപ്പുറം കിട്ടുന്നതാണ്. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, ജനലും വാതിലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. ജനലിൻ്റെ കമ്പിയൊക്കെ സ്റ്റീലാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ബാക്ക് സൈഡിലും കിഴക്കോട്ട് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഈ ഭാഗം കൊണ്ട് വേണമെങ്കിൽ പ്ലോട്ടുകൾ മേടിക്കാവുന്നതാണ്.
പാലാ തൊടുപുഴ ഹൈവേ കുറിഞ്ഞിക്കും കൊല്ലപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടേ ഉള്ളൂ. പള്ളി സ്കൂളൊക്കെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മുന്നൂറ് മീറ്റർ ദൂരെ തന്നെ പള്ളി സ്കൂളുമൊക്കെ ഉണ്ട്. വറ്റാത്ത വെള്ളമുണ്ട്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, ഒരു കോടി ഇരുപത് ലക്ഷം രൂപ വില പറയുന്നു. കസ്റ്റമർക്ക് വീട് തുറന്ന് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. വേണമെങ്കിൽ പ്ലോട്ട് കൂടുതലായിട്ട് കിട്ടാനുണ്ട്. പാലാ തൊടുപുഴ ഹൈവേയിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.